Welcome to all to A&T LAW WORLD. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീയും നിയമവും തമ്മിൽ എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. നിയമം എന്നത് ഒരു സമൂഹം അവയിലെ അംഗങ്ങളുടെ മേൽ സ്വയം നിയന്ത്രിക്കുവാനായി ഉണ്ടാക്കിയ ഒരു രൂപരേഖയാണ്. ആചാരങ്ങളിൽ നിന്നോ ഭരണകൂടങ്ങൾ അവരുടെ പ്രജകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന നിയന്ത്രണങ്ങളിൽ നിന്നോ നിയമമുണ്ടാകാം. നിയമവും ധാർമ്മികതയും പരസ്പരം ബന്ധപ്പെട്ടവയാണ്. നിയമം ഒരു വ്യക്തിയുടെ ബാഹ്യമായ ചേഷ്ടകളെയും വ്യവഹാരങ്ങളെയും നിയന്ത്രിക്കുമ്പോൾ ധാർമ്മികത മനസ്സാക്ഷിയോടുകൂടിയാണ് കടപ്പെട്ടിരിക്കുന്നത്. ധാർമ്മികമായി നാം ചെയ്യുവാൻ ബാധ്യസ്ഥമായ പല കാര്യങ്ങളും നിയമപരമായി നമ്മോട് അനുശാസിക്കുന്നവയല്ല. ഉദാഹരണമായി, പ്രായം ചെന്ന ഒരാൾ റോഡ് മുറിച്ചു കടക്കുവാൻ ശ്രമിക്കുമ്പോൾ അയാളെ സഹായിക്കേണ്ട ധാർമ്മികമായി നമ്മുടെ ബാധ്യതയാണെങ്കിലും നിയമപരമായി അങ്ങനെ ചെയ്യുവാൻ യാതൊരു നിയമവും നമ്മോട് അനുശാസിക്കുന്നില്ല. നിയമപരമായി നമുക്കൊരു ബാധ്യതയുമില്ല. പലപ്പോഴും സമൂഹം നമ്മോട് ആവശ്യപ്പെടുന്ന ധാർമ്മികത നിയമപരമായി നമ്മെ നിർബന്ധിക്കുന്നുമില്ല. നമ്മുടെ രാജ്യം അനേകം ഭാഷകളും ജാതി, ഉപജാതികൾ, മതങ്ങൾ, ദർശനങ്ങൾ, ജീവിത രീതികൾ, സംസ്കാരങ്ങൾ എന്നിവ കൊണ്ട് വിഭിന്നമാണ്. ഇങ്ങനെ വ്യത്യസ്തമായ അനേകം അറകളിൽ സ്ഥിതി ചെയ്യുന്ന നമ്മെ യോജിപ്പിച്ച് നിർത്തുന്ന പ്രധാന ഘടകം നമുക്ക് പൊതുവായിട്ടുള്ള നിയമങ്ങളും ഭരണഘടനയുമാണ്. വ്യത്യസ്ത സമൂഹങ്ങൾ, മതസമൂഹങ്ങൾ പക്ഷേ വ്യത്യസ്തമായ ജീവിത രീതികൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും അവയുടെ തനിമ നിലനിർത്തുകയാണ്. ഇങ്ങനെ സ്വന്തം വ്യതിരിക്തത നിലനിർത്തുവാനായി വ്യത്യസ്ത സമൂഹങ്ങൾക്ക് അവരുടെ വ്യക്തി നിയമങ്ങളിൽ അനുഷ്ഠിതമായി ജീവിക്കുവാനും ആശയ പ്രചാരണത്തിനും അവകാശം നൽകുന്നുണ്ട്. വിവാഹം, ജീവനാംശം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം, രക്ഷകർത്തൃത്വം എന്നിങ്ങനെയുള്ള പൗരൻ്റെ സ്വകാര്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവരവരുടെ വ്യക്തി നിയമങ്ങളാണ് ബാധകമായിട്ടുള്ളത്. സ്ത്രീകൾക്ക് മാന്യമായ ജീവിത നിലവാരം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിന് മാത്രമേ പരിഷ്കൃത സമൂഹമെന്ന് അവകാശപ്പെടുവാൻ ആവുകയുള്ളൂ. ധാർമ്മികമായി സ്ത്രീയുടെ സുരക്ഷിതത്വം സാമൂഹ്യമായ ബാധ്യത ആണെങ്കിലും നിയമപരമായി പരിരക്ഷ ലഭിക്കാതെ ആധുനിക സമൂഹത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതരായിരിക്കുവാൻ കഴിയുകയില്ല. ഇങ്ങനെ സ്ത്രീകളുടെ സാംസ്കാരികവും ഭൗതികവുമായ അസ്തിത്വം നിലനിർത്തുന്നതിനും സമൂഹത്തിൽ മാന്യമായ സ്ഥാനം ഉറപ്പാക്കുന്നതിനും അനേകം പോരാട്ടങ്ങളിലൂടെ സാമൂഹ്യ സുരക്ഷാ നിയമങ്ങളുടെ ഭാഗമായി സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന പല നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. അവയിൽ പ്രധാനം നമ്മുടെ ഭരണഘടന തന്നെയാണ്. ഭരണഘടന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുത്തി സ്ത്രീക്കും പുരുഷനും തുല്യമായ സ്ഥാനം നൽകുന്നു. മൗലിക അവകാശങ്ങളിൽ സ്ത്രീയുടെ അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതുസ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിനും സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനും ലിംഗാടിസ്ഥാനത്തിലുള്ള വിവേചനം പാടില്ലെന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നുണ്ട്. അതുപോലെ സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനായി പ്രത്യേക നിയമനിർമ്മാണം നടത്തുവാൻ ആർട്ടിക്കിൾ 15(3) ഭരണകൂടത്തിന് അധികാരം നൽകുന്നുണ്ട്. ഭരണഘടനയുടെ നിർദ്ദേശങ്ങൾ, തത്വങ്ങൾ അനുസരിച്ച് നിയമനിർമ്മാണം നടത്തുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം തുല്യത ലഭിക്കുവാൻ അവകാശമുണ്ട്. തുല്യ ജോലിക്ക് തുല്യവേതനം, സാമൂഹികമായ സുരക്ഷാ നിയമങ്ങൾ എന്നിവയൊക്കെ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടവയാണ്. സാമ്പത്തിക ബാധ്യത മൂലം അന്തസ്സില്ലാത്ത ജോലി ചെയ്യേണ്ടതായി അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ബാധ്യത ഭരണ സംവിധാനത്തിനുണ്ട്. സ്ത്രീകളുടെ അഭിമാനവും അന്തസ്സും ഉയർത്തിപ്പിടിക്കുന്നതിനായി അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതുള്ളത് ഓരോ പൗരൻ്റെയും കടമയാണെന്ന് ഭരണഘടന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിയമപരമായി സ്ത്രീകൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടെന്ന് അറിയുകയും അവ പ്രാവർത്തികമാക്കുന്ന ഏജൻസികളെയും അധികാരികളെയും കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണത്തിൽ നിന്ന് മോചനം സാധിക്കുകയുള്ളൂ. നിയമ സാക്ഷരതാ രംഗത്ത് സ്ത്രീകൾക്ക് പ്രത്യേകം ഊന്നൽ നൽകുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ത്രീകളെ സംബന്ധിക്കുന്ന നിയമങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് പല വിധത്തിലുള്ള അറിവുകളും ലഭ്യമാണ്. ഭരണഘടനാ നിയമം, കുടുംബ നിയമങ്ങൾ, പിന്തുടർച്ചാ നിയമങ്ങൾ, ക്രിമിനൽ നിയമങ്ങൾ, ദേശീയ സംസ്ഥാനതല വനിതാ കമ്മീഷനുകൾ ഇത് തുടങ്ങിയവ ഇത്തരം അറിവുകളിൽ നാം ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. Thank you for watching this video.